കൊല്ലം ചടയമംഗലത്ത് വീട് കയറി ആക്രമണം നടത്തുകയും യുവാവിനെ മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത പ്രതിയെ ചടയമംഗലം പോലീസ് പിടികൂടി. ചടയമംഗലം വെട്ടുവഴി വിനോദ് ഭവനിൽ വിനോദാണ് അറസ്റ്റിലായത്. കുരിയോട് ചരുവിള പുത്തൻ വീട്ടിൽ മുപ്പത്തൊന്ന് വയസ്സുള്ള സുജിത്തിനെയാണ് ഇയാൾ ആക്രമിച്ചത്. വിദേശത്തായിരുന്ന പ്രതി കഴിഞ്ഞ ഒരാഴ്ച മുന്നെയാണ് നാട്ടിലെത്തിയത്. പൊതുസ്ഥലത്തിരുന്ന് സ്ഥിരമായി മദ്യപിക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്തിരുന്ന ഇയാൾക്കെതിരെ നിരന്തരമായി പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിച്ചിരുന്നു.
Bhima building contractors, Anchal, Agasthikode.
എന്നാൽ സുജിത്താണ് തന്നെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിനെ അറിയിക്കുന്നതെന്ന് തെറ്റിദ്ധരിച്ചാണ് ഇയാൾ സുജിത്തിന്റെ വീട് കയറി ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടുകൂടി സുജിത്തിന്റെ വീട്ടിലെത്തിയ പ്രതി കതകിൽ തട്ടി വിളിച്ചു. സുജിത്തിന്റെ ഭാര്യയാണ് കതക് തുറന്നത്. ഭാര്യയെ പിടിച്ചു തള്ളുകയും അസഭ്യം പറയുകയും ചെയ്ത പ്രതി പിന്നാലെ എത്തിയ സുജിത്തിന്റെ തലയിലും കയ്യിലും ഇടുപ്പിലും കെട്ടി കയ്യിൽ കരുതിയിരുന്ന കരിങ്കല്ലുകൊണ്ട് ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ സുജിത്തിന്റെ കൈക്ക് പൊട്ടലുണ്ടാവുകയും തലയിൽ ആറ് സ്റ്റിച്ചിടുകയും ചെയ്തു. തടസ്സം പിടിക്കാനെത്തിയ അമ്മയെയും ആക്രമിക്കുകയും മാനഹാനി ഉണ്ടാക്കുകയും ചെയ്തു. തുടർന്ന് സുജിത്തിന്റെ പരാതിയിൽ കേസ് എടുത്ത ചടയമംഗലം പോലീസ് വിനോദിനെ വെട്ടുവഴിയിൽ നിന്നും പിടികൂടുകയായിരുന്നു. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future. ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.